കാട്ടാനയുടെ ആ*ക്ര*മത്തിൽ വീട് തകർന്നു. വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഗൃഹനാഥൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. CHERUPUZHA പഞ്ചായത്തിലെ ആറാട്ടുകടവിൽ ഇന്ന് പുലർച്ചെയാണ് സംഭവം നടന്നത്.
ആ ഞങ്ങൾ വരുമ്പോൾ കട്ടിലേൽ ഇരിക്കുന്നുണ്ട്.
അങ്ങപ്പുറം വരെ പോയി, കൂട്ടം ഇറങ്ങി അപ്പുറത്ത്. പിന്നെ ഇങ്ങോട്ടാ ഒരു ആന വന്നത്.
കാണിക്കാരൻ കുഞ്ഞിരാമന്റെ വീടാണ് ആന തകർത്തത്. ഈ സമയം വീട്ടിൽ ഉറങ്ങുകയായിരുന്ന കുഞ്ഞിരാമനെ ആന ആക്രമിച്ചെങ്കിലും കട്ടിലിന്റെ അടിയിലേക്ക് വീണതിനാൽ ജീവൻ രക്ഷപ്പെട്ടു. അയൽവാസികൾ ചെന്ന് നോക്കിയപ്പോഴാണ് അബോധാവസ്ഥയിലുള്ള കുഞ്ഞിരാമനെ കണ്ടത്.
ആന എല്ലാം തിന്നു, പഞ്ചിലരി എല്ലാം വലിച്ചു കളഞ്ഞു.
ആ.
അതല്ലേ സഞ്ചി പ്ലാസ്റ്റിക് എല്ലാം വലിച്ച്
ആനയുടെ വായിൽ കിട്ടിയാലുണ്ടോ ഇങ്ങോട്ട് കിട്ടുന്നു.
ആ.
കളഞ്ഞു.
എല്ലാം തിന്നു.
ഇയാളെ വലിച്ചാൻ തോന്നുന്നു.
ആ.
കട്ടിൽ താഴെ പോയി, കട്ടിലടക്കം വലിച്ചിട്ട് അതാ അയാൾക്ക് ഇത്ര പറ്റിയത്.
ഇന്നലെ ഈ പൈസയുടെ കാര്യം
അയാൾക്കെന്താ പറ്റിയേ?
അയാൾക്ക് എളിവേദന,
പറയാനാണ് രഘുവിന്റെ വീട്ടിൽ പോയത് ഇയാള്.
ആ.
നല്ല വേദനയുണ്ട്. രാവിലെ കുറേ വിളിച്ചു, ഞങ്ങൾ കൈ പിടിക്കാന്ന് പറഞ്ഞു.
അത് ആന വലിച്ചപ്പോ എന്തോ തട്ടിയതാണ്.
ആ.
എഴുന്നേറ്റിരിക്കാൻ പറ്റുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, അങ്ങനെ നല്ല പരിക്കുണ്ട് ഇതില്.
ആ. നിങ്ങളെപ്പോഴാ സംഭവം അറിഞ്ഞേ?
ഞങ്ങൾ ഇന്ന് വെളുപ്പിന് ഇവര് ചൂണ്ട കെട്ടിയിട്ടുണ്ടായി.
ആ.
അന്നേരം ചൂണ്ട അന്നേരം വന്ന് നോക്കാൻ വരുമ്പോ ഇതിലെല്ലാം ആന പയറ്റി കണ്ടു. അന്നേരം വന്ന് നോക്കുമ്പോ ഇയാള് അനങ്ങാതെ കിടക്കുന്നുണ്ടായിരുന്നു രാവിലെ. അങ്ങനെ ഞങ്ങളെല്ലാം പറഞ്ഞു, ഞങ്ങൾ ഓടി വന്നു.
ഇന്നലെ രാത്രിയാ സംഭവം അല്ലേ?
ഇന്ന് വെളുപ്പിന് രാവിലെ പോയത്.
അതെയോ? ആ, കുറേ ആന കൂട്ടാ കുറേ ഉണ്ടോ?
അല്ല, പുള്ളിക്ക് പൂസായിട്ട് തന്നെ, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഓടിക്കള.
കുറേ ഉണ്ട്.
വീട്ടിൽ ഉണ്ടായിരുന്ന പാത്രങ്ങൾ നശിപ്പിക്കുകയും അരിയും മറ്റ് സാധനങ്ങളും എടുത്തു കഴിക്കുകയും ബാക്കി നശിപ്പിച്ചു കളയുകയും ചെയ്തു. കുഞ്ഞിരാമനെ ബന്ധുക്കൾ ചേർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. കുഞ്ഞിരാമൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഈ മേഖലയിലുള്ളവർക്ക് പെരിങ്ങോത്ത് വീട് അനുവദിച്ചിട്ടുണ്ടെങ്കിലും വീടുകളിൽ ഉദ്യോഗസ്ഥന്റെ അനാസ്ഥ മൂലം കുടിവെള്ളം എത്തിക്കാൻ സാധിച്ചില്ലെന്ന് പഞ്ചായത്തംഗം സിബി എം തോമസ് പറഞ്ഞു.
ഇത് ആറാട്ടുകടവിലെ കുഞ്ഞിരാമൻ കാണിക്കാരൻ എന്നവരുടെ വീടാണ്. ഇന്നലെ അർദ്ധരാത്രി കാട്ടാന നശിപ്പിച്ച വീടാണ്. തലനാരിഴയ്ക്കാണ് കുഞ്ഞിരാമൻ എന്ന വ്യക്തി ഇവിടെ നിന്നും രക്ഷപ്പെട്ടത്. ഈ ആറാട്ടുകടവ് എന്ന പ്രദേശം ഒരു വശം കാര്യങ്കോട് പുഴയും മറുവശം ഫോറസ്റ്റുമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ 11 കുടുംബങ്ങളാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അതിലെ 8 കുടുംബങ്ങൾക്ക് റവന്യൂ മന്ത്രി കെ രാജൻ്റെ നിർദ്ദേശപ്രകാരം ഒരു പുനരധിവാസ പദ്ധതി നടപ്പിൽ വരികയും പെരിങ്ങോം എന്ന പ്രദേശത്ത് അവർക്ക് വീട് അനുവദിക്കുകയും ചെയ്തു. എന്നാൽ 3 കുടുംബങ്ങൾക്ക് അധികൃതരുടെ അനാസ്ഥ മൂലം വീട് ലഭ്യമാകാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനെ തുടർന്നുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആ 3 കുടുംബങ്ങൾക്ക് കൂടി ഇപ്പോൾ വീടിന് അനുമതി ലഭിച്ചിരിക്കുകയാണ്. അവരുടെ ഭവന നിർമ്മാണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു.
എന്നാൽ നിർമ്മാണം പൂർത്തിയായ 8 വീടുകളിൽ ഇന്നും ആറാട്ടുകടവ് നിവാസികൾക്ക് താമസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ AEയുടെ കെടുകാര്യസ്ഥത മൂലമാണ് അവർക്കവിടെ താമസിക്കാൻ പറ്റാത്ത സാഹചര്യം നിലവിലുള്ളത്. രാജ്യസഭാ MP P Santhosh കുമാറിൻ്റെ പദ്ധതിയിൽ നിന്നും 7 ലക്ഷം രൂപ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി അവർക്ക് അനുവദിച്ചെങ്കിലും അതിൻ്റെ ഒരു ഫയലുകളും നീക്കാത്തൊരു സ്ഥിതിയാണ് AEയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇദ്ദേഹം ഈ ഫയൽ ജനുവരിയിൽ ഫണ്ട് പാസ്സായ ഈ ഫയല് പൂഴ്ത്തി വയ്ക്കുകയും അത് നിലവിൽ ഇതുവരെ നടപ്പിലാക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ അതിനെ തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം KR Chandrakant ഉൾപ്പെടെയുള്ളവർ ഇടപെടുകയും MP വീണ്ടും സമയോചിതമായി ഇടപെടുകയും ചെയ്തതിനെ തുടർന്ന് അവർക്ക് ആ കുടിവെള്ള പദ്ധതി ഉടനെ തന്നെ പൂർത്തിയാകും. ഇവരെ മുഴുവൻ അങ്ങോട്ടേക്ക് മാറ്റി താമസിപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇതുപോലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഇത്തരത്തിലുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വിഘാതമായിട്ട് നിൽക്കുന്നത്. ഈ പുനരധിവാസ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഒരു ഉദ്യോഗസ്ഥൻ കൈക്കൂലി ആവശ്യപ്പെടുകയും അദ്ദേഹത്തെ പിടികൂടുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. DYSP Shri Babu Peringath മുൻകൈയെടുത്ത് ഇവരെയെല്ലാം കൊടുക്കുകയും അതുപോലെ ഈ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ എയും പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് എയും ഇതിൽ നിന്നും എന്തെങ്കിലും അഴിമതിയിലൂടെ പണം സമ്പാദിക്കാൻ വേണ്ടിയാണോ കാത്തിരിക്കുന്നതെന്നൊരു സംശയം തന്നെ ജനങ്ങളിൽ ഉയർന്നു വരുന്ന സ്ഥിതിയുണ്ട്. ഇത്തരത്തിലുള്ള നാറികളായ ഉദ്യോഗസ്ഥന്മാർ ഈ സ്ഥാനത്തു നിന്ന് മാറ്റിയെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തിയാവുക സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇദ്ദേഹത്തിനെതിരെ ഇനിയും ഈ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി താമസിക്കുകയാണെങ്കിൽ ജനരോഷമുണ്ടാകുകയും ജനകീയമായ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തുകയും ഇദ്ദേഹത്തെ ഓഫീസിൽ നിന്ന് പുറത്തിറക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഞങ്ങൾ മുന്നോട്ട് വരികയും ചെയ്യും എന്നത് തീർച്ചയാണ്.
കർണാടക വനത്തിൽ നിന്നുമാണ് ആനകൾ കൂട്ടമായി ഈ പ്രദേശത്തേക്ക് ഇറങ്ങുന്നത്. കാര്യംകോട് പുഴ കൂടി കരകവിഞ്ഞതോടെ ഈ പ്രദേശത്തുള്ളവർ കടുത്ത ദുരിതത്തിലാണ്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.